തോക്കുകളേന്തിയ കൈകൾ കൊണ്ട് സമരം ചെയ്യാനും അറിയാമേ. ex-services league സിന്ദാബാദ്. വിമുക്തഭട ഐക്യം സിന്ദാബാദ്. മാറ്റം വേണം, മാറ്റം വേണം. സൈനിക ബോർഡ് മാറിയേ പറ്റൂ. pathanamthitta യിൽ കെട്ടിടമുണ്ട്, കൊള്ളാവുന്ന കെട്ടിടമുണ്ട്, എന്നിട്ടെന്തേ മാറ്റാത്തേ? വാഷ്റൂമില്ല, പാർക്കിംഗ് ഇല്ല, ഇരിപ്പിടമില്ല, മഴ പെയ്താൽ നനയാത്തൊരിടമില്ല. എന്നിട്ടും എന്തേ ഇത്രയും വർഷം സ്ഥലമില്ലാത്ത ഒരാഫീസ്? സൈനികരെന്തേ മൂന്നാം തരമോ? കാലിത്തൊഴുത്ത് മതിയോ അവർക്ക്? സ്റ്റാഫിനാണേൽ നിന്ന് തിരിയാൻ സ്ഥലമില്ല. ex services league സിന്ദാബാദ്. ജില്ലാ സൈനിക ക്ഷേമ ഓഫീസ് സമരം സിന്ദാബാദ്. സൂചനാ.
സൈനിക വൃത്തിയിൽ നിന്നും വിരമിച്ച നൂറുകണക്കിന് സൈനികർ വിവിധ ആവശ്യങ്ങൾക്കായി എത്തുന്ന സൈനിക ക്ഷേമ ഓഫീസിന്റെ ശോച്യാവസ്ഥയ്ക്കെതിരെ Kerala State ex service league Pathanamthitta ജില്ലാ കമ്മിറ്റി പ്രതിഷേധ പ്രകടനവും ധർണയും നടത്തി. pathanamthitta കളക്ടറേറ്റിന് സമീപം സ്വകാര്യ വ്യക്തിയുടെ കെട്ടിടത്തിൽ പ്രവർത്തിക്കുന്ന ഓഫീസിന്റെ ഭൗതികമായ മാറ്റങ്ങൾ ആവശ്യപ്പെട്ടാണ് ex service ലീഗിന്റെ നേതൃത്വത്തിൽ സമരം നടത്തുന്നതെന്ന് സംഘടനാ ജില്ലാ സെക്രട്ടറി ടി പത്മകുമാർ പറഞ്ഞു.
വർഷങ്ങളായിട്ടൊരു വാടക കെട്ടിടത്തിൽ ഇവിടെ പ്രവർത്തിക്കുന്ന ഈ ഓഫീസ് പതിനേഴ് പതിനെട്ട് വർഷങ്ങൾക്ക് മുമ്പ് അന്നത്തെ അടിസ്ഥാന സൗകര്യം അനുസരിച്ച് ലഭിച്ച ഒരു കെട്ടിടമാണ്. പക്ഷേ പതിനഞ്ച് പതിനേഴ് വർഷങ്ങൾക്ക് ഇപ്പുറം ഈ പട്ടണത്തിന്റെ അടിസ്ഥാന സൗകര്യ വികസനം എത്രത്തോളം മാറിയിരിക്കുന്നു എന്ന് നിങ്ങൾ പരസ്പരം നോക്കിയാൽ മനസ്സിലാകും, ഇവിടുത്തെ കെട്ടിടങ്ങൾ നോക്കിയാൽ മനസ്സിലാകും. അതിനനുസരിച്ച് അടിസ്ഥാന സൗകര്യം വർദ്ധിപ്പിക്കേണ്ട ബാധ്യത സർക്കാരിനുണ്ട്. ഞങ്ങള് പതിനഞ്ച് പതിനേഴ് വർഷം ക്ഷമയോടെ കാത്തിരുന്നത് സ്ഥിരമായി ഒരു കെട്ടിടം ഇവിടെ ഉണ്ടാകും എന്ന വിശ്വാസത്തിലാണ്. സ്ഥിരമായിട്ടൊരു കെട്ടിടം ഉണ്ടാകുന്നതിന് പല ശ്രമങ്ങളും നമ്മുടെ ഭാഗത്തു നിന്ന്, വിമുക്തഭട സംഘടനയുടെ ഭാഗത്തു നിന്ന് നിവേദനങ്ങൾ ഉൾപ്പെടെ നൽകിക്കൊണ്ട് ശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുമ്പോഴും സ്ഥിരമായ ഒരു കെട്ടിടം ലഭിക്കുന്നതിന് കാലതാമസം നേരിടുന്നു എന്ന് ഈ കഴിഞ്ഞ സമയത്ത് മനസ്സിലായി.
നിലവിൽ കെട്ടിടം റോഡിൽ നിന്നും ആറടി താഴ്ചയിലാണ് പ്രവർത്തിക്കുന്നത്. കെട്ടിടത്തിനുള്ളിൽ ആവശ്യമായ ഓഫീസ് മുറിയോ ശൗചാലയമോ മറ്റ് വിശ്രമ മുറികളോ ഇല്ലാത്തതിനാൽ അനുയോജ്യമായ മറ്റൊരു കെട്ടിടത്തിലേക്ക് മാറ്റി പ്രവർത്തിക്കണമെന്നാണ് സംഘടനയുടെ ആവശ്യമെന്നും ഭാരവാഹികളായ M M Mathew, George Daniel, S Padmakumar, Rajan M N, P B Ashokan, Muraleedharan Pillai എന്നിവർ പ്രകടനത്തിൽ ആവശ്യപ്പെട്ടു.
ആളുകൾക്ക് വന്നു പോകുന്നതിനുള്ള ഒരു ചെറിയ സൗകര്യം ഒഴികെ യാതൊരു തരത്തിലുള്ള അടിസ്ഥാന സൗകര്യങ്ങളും ഇല്ലാത്ത ഒരു കെട്ടിടത്തിൽ ഈ ഓഫീസ് പ്രവർത്തിക്കുന്നു.
അനുയോജ്യമായ ഒരു സ്ഥലം കണ്ടെത്തി എത്രയും പെട്ടെന്ന് ഈ ജില്ലാ സൈനിക വെൽഫെയർ ഓഫീസ് നല്ലൊരു സ്ഥലത്തേക്ക് മാറ്റി പ്രവർത്തനം ആരംഭിക്കുവാൻ ബന്ധപ്പെട്ട എല്ലാവരും, അധികാരപ്പെട്ട എല്ലാവരും ഉടനെ തന്നെ അതിനുവേണ്ട നടപടികൾ സ്വീകരിക്കണമെന്നുള്ള അഭ്യർത്ഥനയാണ് ഞങ്ങൾക്ക് വയ്ക്കാനുള്ളത്.
കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾക്ക് മുൻപാകെ കെട്ടിടം മാറ്റി പ്രവർത്തിക്കണമെന്നാവശ്യപ്പെട്ട് നിവേദനങ്ങൾ നൽകിയെങ്കിലും ഫലം കാണാത്തതിൽ പ്രതിഷേധിച്ചാണ് സമരം നടത്തിയത്. കളക്ടറേറ്റ് പടിക്കൽ നിന്നും വനിതകളടക്കം നിരവധി പേർ മുദ്രാവാക്യം വിളിച്ചാണ് സമരത്തിൽ പങ്കെടുത്തത്. സമരത്തിന്റെ ഫലമായി അധികൃതർ നടപടി സ്വീകരിച്ചില്ലെങ്കിൽ സമരമുറ മാറ്റി ശക്തമായി പ്രതികരിക്കാനാണ് ex service league Pathanamthitta ജില്ലാ കമ്മിറ്റിയുടെ തീരുമാനമെന്നും ഭാരവാഹികൾ പറഞ്ഞു. News bureau, Pathanamthitta.
Mount Zion Medical College Hospital, Adoor, Pathanamthitta.